അല്ല, ആ കാര്യത്തെ സംബന്ധിച്ചൊന്നും ഒരു ചർച്ചയും ഇപ്പോൾ ഉണ്ടായിട്ടില്ല. UDFൽ അത്തരമൊരു കാര്യത്തെ സംബന്ധിച്ചുള്ള ചർച്ച വരുമ്പോൾ തീർച്ചയായിട്ടും RSPയുടെ നിലപാട് വ്യക്തമാക്കും. ഇപ്പോൾ അത്തരം കാര്യത്തെ സംബന്ധിച്ചൊന്നും ആലോചിച്ചിട്ടില്ല. UDFനെ സംബന്ധിച്ചിടത്തോളം അതിശക്തമായ ഒരു തിരിച്ചുവരവാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ കൈവരിച്ചിട്ടുള്ളത്. ഈ നിലയിൽ യോജിച്ച് ഐക്യത്തോടെ കെട്ടുറപ്പോടുകൂടി UDF, ഞങ്ങൾ സൂചിപ്പിക്കുന്ന ടീം UDF മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ 100-ൽ കുറയാത്ത സീറ്റ് വാങ്ങി കേരളത്തിൽ UDF അധികാരത്തിൽ വരും. അതാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം സൂചിപ്പിക്കുന്നത്.
ടീം UDFിൽ പുതിയ ഘടകകക്ഷികളെ ഉൾപ്പെടുത്തുന്നതിനോടുള്ള
അതെല്ലാം ആലോചിച്ച് തീരുമാനിക്കാവുന്ന കാര്യം മാത്രമാണ്. അത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ടല്ലോ, കൂടുതൽ സാമൂഹ്യ ഘടകങ്ങൾ, പുതിയ ഘടകകക്ഷികളൊക്കെ വരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ UDF കൂടിയാലോചിച്ച് ഐകകണ്ഠേന തീരുമാനമെടുത്ത് കൂട്ടായി തന്നെ അത്തരം കാര്യങ്ങളിൽ മുന്നോട്ട് പോകും.
അതുപോലെ തന്നെ ഒരു കാര്യം കൂടി, ഈ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് കാരണം ഭരണവിരുദ്ധ വികാരമല്ല എന്ന് CPM ഇന്നലെ പറഞ്ഞിരുന്നു. കൊല്ലത്തടക്കം അത് ശരിയാണോ?
100% ഞാൻ പറയുന്നു, ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്കുണ്ടായ അഭിമാനകരമായ വിജയത്തിൻ്റെ പ്രഥമ ഘടകം, ഞങ്ങളാരും അവകാശപ്പെടുന്നില്ല ഞങ്ങളുടെ മിടുക്കും മികവും കഴിവും കൊണ്ടാണെന്ന്. പ്രഥമ ഘടകമെന്ന് പറയുന്നത്, പ്രധാന ഘടകമെന്ന് പറയുന്നത് 10 വർഷം പിന്നിട്ട പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിനെതിരായിട്ടുള്ള ജനവികാരമാണ്, ഭരണവിരുദ്ധ വികാരമാണ് തെരഞ്ഞെടുപ്പ് വിജയത്തിൻ്റെ പ്രധാന ഘടകം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഘടകം, UDF കോൺഗ്രസിനകത്തും മുന്നണിയിലെ പാർട്ടികൾ തമ്മിലും പാർട്ടികൾക്കുള്ളിലും നല്ല ഐക്യത്തോടും കെട്ടുറപ്പോടും കൂടി പരമാവധി റിബൽ ശല്യങ്ങൾ ഒഴിവാക്കി ഒരൈക്യത്തിൻ്റെ സന്ദേശം കേരളത്തിലെ ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞു. അതാണ് ഐക്യ ജനാധിപത്യ മുന്നണി കെട്ടുറപ്പോടും ഐക്യത്തോടും കൂടി പ്രവർത്തിച്ചു. ഈ രണ്ട് ഘടകങ്ങളും കൂടി ചേർന്നപ്പോൾ നല്ല തെരഞ്ഞെടുപ്പ് വിജയമുണ്ടായി. അതുകൊണ്ട് ഈ ഐക്യം നിലനിർത്തി മുന്നോട്ട് പോകാൻ UDFന് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു സംശയവും വേണ്ട, അനായാസകരമായി ഐക്യ ജനാധിപത്യ മുന്നണി 2026-ൽ 100-ൽ കുറയാത്ത സീറ്റ് വാങ്ങി കേരളത്തിൽ അധികാരത്തിൽ വരുമെന്നുള്ള നല്ല ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കെല്ലാവർക്കുമുള്ളത്. ഇത് ചുമ്മാതെ പറയുന്നതല്ല. ഫീൽഡിൽ താഴെ തലത്തിൽ ജനങ്ങളുമായി നിരന്തരമായി ബന്ധപ്പെടുമ്പോൾ അവരുടെ ഒരു പ്രതികരണം, അവരുടെ ഒരു പ്രതിഷേധം, അവരുടെ ഒരു അമർഷം, അവരുടെ വെറുപ്പ്, അവരുടെ അറപ്പ് ഈ ഗവൺമെന്റിനും ഗവൺമെൻറ് ചെയ്തികൾക്കുമെതിരായിട്ടുള്ള അതാണ് സത്യത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്. അത് CPM അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. അവരിപ്പോഴും BJP UDF ബന്ധത്തെക്കുറിച്ചാണ് പറയുന്നത്. എത്രയോ ബാലിശമായിട്ടുള്ള വാദഗതിയാണ് സവ് MV Govindan ഈ കാര്യത്തെ സംബന്ധിച്ച് ഉന്നയിക്കുന്നത്. അത് കൂടുതൽ തിരിച്ചടി കിട്ടും. മാത്രവുമല്ല, ഞങ്ങൾ പറഞ്ഞു, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ CPM-ലെ ഏറ്റവും ഉന്നത നേതാവായിട്ടുള്ള ശ്രീ എം.എം. മണി പറഞ്ഞത് എന്താണ്? എം.എം. മണി പറഞ്ഞത് സാമ്പത്തികാനുകൂല സർക്കാരിൻ്റെ ഞങ്ങളുടെ അദ്ദേഹത്തിൻ്റെ കുടുംബസ്വത്ത് പങ്കുവച്ച് കൊടുക്കുന്നത് പോലെയാണ്. ഞങ്ങളുടെ സാമ്പത്തികാനുകൂല്യങ്ങൾ വാങ്ങി ഭക്ഷിച്ചതിന് ശേഷം തിരിഞ്ഞു നിന്ന് കുത്തുന്നു അല്ലെങ്കിൽ വോട്ട് ചെയ്തില്ല എന്ന നിലയിൽ പറയുമ്പോൾ അതിന് മറുപടി ജനങ്ങൾ പറയാൻ പോകുന്നത് ഇപ്പോഴല്ല, 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എം.എം. മണിയുടെ പരാമർശത്തിന് കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള വോട്ടർമാർ അതിന് മറുപടി നൽകും.